സമീപകാല ചരിത്രങ്ങളിൽ ഏറ്റവും ശക്തമായ മത്സരം നടന്നത് അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് മത്സരം നടന്നത് ഏത് മണ്ഡലത്തിലാണെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയൂ, അത് വടകരയായിരുന്നു. ശക്തമായ മത്സരം, നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ ഇഞ്ചോടിഞ്ച് മത്സരം നടന്ന ഒരു മണ്ഡലമായിരുന്നു Vatakara. ഷാഫി പറമ്പിലും ശൈലജ ടീച്ചറും വ്യക്തമായ മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കുന്ന അല്ലെങ്കിൽ ആര് ജയിക്കുമെന്ന് കൃത്യമായി പ്രവചിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലായിരുന്നു വടകരയിലെ തിരഞ്ഞെടുപ്പ് നടന്നത്. കഴിഞ്ഞ ദിവസം തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി വടകരയിൽ വലിയ രീതിയിലുള്ള വിവാദങ്ങൾ ഉയർന്നു വരുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ഇതിനിടയിലാണ് Shafi Parambil നടത്തിയ ഒരു സർജിക്കൽ സ്ട്രൈക്ക് വടകരയിൽ ചർച്ചാ വിഷയമാകുന്നത്, തിരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമാകുന്നത്. പരിശോധിക്കാൻ വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. തുടക്കത്തിൽ പറഞ്ഞതുപോലെ കൃത്യമായി പ്രവചിക്കാൻ കഴിയാത്ത Vatakara ലോക്സഭാ മണ്ഡലത്തിൽ ആര് വിജയിക്കുമെന്നത് നിർണായകമായൊരു കാര്യമാണ്. പാർട്ടിക്ക് വലിയൊരു മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കും അല്ലെങ്കിൽ LDFിനും ഇടതുപക്ഷത്തിനും മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കുമെന്നുള്ള തോന്നലോടുകൂടി തന്നെയാണ് ശൈലജ ടീച്ചറെ വടകരയിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. വിജയം സുനിശ്ചിതമെന്ന് ഉറപ്പിച്ചിരുന്ന സാഹചര്യത്തിലാണ് ഷാഫി പറമ്പിലിനെ കോൺഗ്രസ് അവിടേക്ക് എത്തിക്കുന്നത്. Shafi Parambil വന്നതോടുകൂടി ഒരു യുവ സ്ഥാനാർത്ഥി ആ മണ്ഡലത്തിലേക്ക് എത്തുന്ന ആ ഒരു സാഹചര്യത്തിൽ അവിടെ വലിയ രീതിയിൽ മത്സരത്തിന്റെ ചിത്രം തന്നെ മാറി മറിയുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് മണ്ഡലത്തിൽ ആര് വാഴുമെന്നും ആര് വീഴുമെന്നുമുള്ള ഒരു കാര്യം പ്രവചനാതീതമായി മാറുന്നത്. ഏതായാലും ഷാഫി കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ ഈ കഴിഞ്ഞ ദിവസം നടന്ന തിരഞ്ഞെടുപ്പിൽ നടത്തിയ ഒരു സർജിക്കൽ സ്ട്രൈക്ക് അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. മണ്ഡലത്തിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമായതിനാൽ തന്നെ പ്രവാസികളുടെ വോട്ട് ഉറപ്പിക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു. ഈ സാഹചര്യത്തിൽ Shafi Parambil ചെയ്തത് പ്രവാസികളായ മലയാളികളെ നാട്ടിലേക്ക് എത്തിക്കുക എന്നതായിരുന്നു. വലിയ രീതിയിൽ ഈ പ്രവാസി മലയാളികളെ നാട്ടിലെത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ നടത്തുകയും അവരെ ലീവിലൂടെ നാട്ടിലേക്ക് എത്തിച്ച് വോട്ട് ഉറപ്പാക്കുന്ന ഒരു സാഹചര്യമാണ് കഴിഞ്ഞ ദിവസം Shafi Parambil ചെയ്തത്. Vatakara ലോക്സഭാ മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു വന്ന ഒരു ആരോപണം എന്നത് അവിടെ പോളിംഗ് വളരെ മന്ദഗതിയിലായിരുന്നു എന്നുള്ളതാണ്. കോൺഗ്രസിന് മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കുന്നു അല്ലെങ്കിൽ കോൺഗ്രസിന് വിജയിക്കാൻ കഴിയുമായിരുന്ന ലോക്സഭാ മണ്ഡലങ്ങളിലെല്ലാം കൃത്യമായ ഇടപെടലുകൾ നടത്തി വളരെ മന്ദഗതിയിൽ വോട്ടിനെ മുന്നോട്ട് കൊണ്ടുപോയി എന്ന ആരോപണമാണ് കോൺഗ്രസ് നേതൃത്വം ഉന്നയിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് Vatakara. കാരണം 9:30 മണിക്ക് ശേഷവും വടകരയിൽ പോളിംഗ് ശക്തമായി തുടരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ക്യൂവിൽ നീണ്ട നിരയുണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ Shafi Parambil MLA ഒരു ആരോപണവുമായി രംഗത്തെത്തുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്നൊരു വീഴ്ചയുണ്ടായെന്നും ഈ ഒരു പോളിംഗ് മന്ദഗതിയിലാവാൻ കാരണം അത് ഉദ്യോഗസ്ഥർ മനഃപൂർവ്വം ചെയ്തതാണ്, LDF കക്ഷികളെ വിജയിക്കാൻ വേണ്ടി അല്ലെങ്കിൽ വിജയിപ്പിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തതാണ് എന്നുള്ള തരത്തിലുള്ള ആരോപണങ്ങളും ഉയർന്നു വന്നു. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ വോട്ടിംഗ് ശതമാനം കുറഞ്ഞ സാഹചര്യങ്ങളിലെല്ലാം ഇടതുപക്ഷം വലിയ മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. വോട്ടിംഗ് പോളിംഗ് അല്ലെങ്കിൽ ഈ പോളിംഗ് ശതമാനങ്ങൾ കുറയുന്ന സാഹചര്യത്തിൽ ഇടതുപക്ഷത്തിന് കൂടുതൽ വിജയിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ ആശങ്ക Shafi Parambil പങ്കുവച്ചതും. പക്ഷേ വടകരയിൽ 1 ലക്ഷത്തിലേറെ വോട്ടുകൾ നേടി വിജയിക്കുമെന്നുള്ള തരത്തിൽ ആഹ്വാനങ്ങളും ആരോപണങ്ങളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള അവകാശവാദങ്ങളുമായി UDFും രംഗത്തെത്തുന്ന ഒരു സാഹചര്യമുണ്ട്. മറ്റൊന്ന്, ഏറ്റവും കൂടുതൽ വിവാദങ്ങളുണ്ടായ ഒരു മണ്ഡലമാണ് Vatakara.
ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും വിവാദ വിഷയങ്ങളും സൈബർ ഇടങ്ങളിലെ പോരുമൊക്കെ ശക്തമായ ഒരു സാഹചര്യമായിരുന്നു, അല്ലെങ്കിൽ അത്തരത്തിലൊരു സാഹചര്യം സൃഷ്ടിച്ചിടമായിരുന്നു Vatakara ലോക്സഭാ മണ്ഡലം. ഇതിനിടയിൽ ഈ ഇലക്ഷൻ്റെ ദിവസം പോലും വലിയ രീതിയിലുള്ള ഒരു പ്രചാരണം രണ്ട് കൂട്ടർക്കുമെതിരെ നടന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വീഡിയോ പ്രചരണങ്ങൾ നടന്നു എന്ന് ശൈലജ ടീച്ചർ ആരോപണം ഉന്നയിക്കുന്നു, അത് സത്യമല്ല എന്ന് തിരിച്ചു പറയുന്നു. തിരിച്ച് ഷാഫി പറമ്പിലിനെതിരെ മതപരമായും ജാതിപരമായും ഒക്കെ അധിക്ഷേപിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കും അത്തരത്തിലുള്ള പോസ്റ്റുകൾ വൈറലാകുന്ന ഒരു സാഹചര്യത്തിലേക്കും എത്തുന്നു. ഇത്തരത്തിലേറെ വിവാദങ്ങൾ നിറഞ്ഞ ഒരു സാഹചര്യമായിരുന്നു Vatakara ലോക്സഭാ മണ്ഡലത്തിൽ കാണാൻ കഴിഞ്ഞിരുന്നത്. രാത്രി 12 മണിവരെ നീണ്ടുനിന്ന വോട്ടെടുപ്പാണ് വടകരയിൽ ഉണ്ടായതെന്ന് പറയുന്നത്. എന്നിട്ടും പോളിംഗ് ശതമാനം കുറഞ്ഞത് മുന്നണികളെ ഞെട്ടിച്ചിരിക്കുകയാണ്. കുറ്റ്യാടി മണ്ഡലത്തിലെ 141-ാം നമ്പർ ബൂത്തിൽ അവസാന ആൾ വോട്ട് ചെയ്തപ്പോൾ രാത്രി 11:43 സമയം. വോട്ടെടുപ്പ് വൈകിയതിനെ തുടർന്ന് പലയിടത്തും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരും വോട്ടർമാരും തമ്മിൽ തർക്കവുമുണ്ടായി. നാദാപുരത്ത് വോട്ടർമാരെ നിയന്ത്രിക്കാൻ പോലീസിന് ബലം പ്രയോഗിക്കേണ്ടി വന്ന ഒരു സാഹചര്യവുമുണ്ടായി. പലയിടങ്ങളിലും യന്ത്ര തകരാർ കാരണം പോളിംഗ് തുടങ്ങാൻ വൈകിയതും ഉദ്യോഗസ്ഥരുടെ പരിചയക്കുറവും മെല്ലെപ്പോക്കിന് കാരണമായതായും ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നുണ്ട്. Vatakara മണ്ഡലത്തിൽ ഓപ്പൺ വോട്ട് ചെയ്യിക്കുന്നതുമായി ബന്ധപ്പെട്ട് വ്യാപക പരാതികൾ ഉയർന്നതും പോളിംഗ് വൈകിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചു. പോളിംഗ് വൈകിപ്പിച്ചതിന് പിന്നിൽ വൻ ഗൂഢാലോചനയുണ്ടെന്നാണ് UDFന്റെ സ്ഥാനാർത്ഥിയായ Shafi Parambil പറയുന്നത്. മറ്റൊന്ന്, വടകരയിൽ ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം TP ചന്ദ്രശേഖരന്റെ വധവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. അന്നും ഇന്നും, അതായത് അക്കാലത്തും ഇക്കാലത്തും എപ്പോഴുമൊക്കെ എവിടെ തിരഞ്ഞെടുപ്പുണ്ടാകുന്ന സാഹചര്യത്തിൽ, വടകരയിൽ തിരഞ്ഞെടുപ്പുണ്ടാകുന്ന സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്ന പേരും TP ചന്ദ്രശേഖരന്റെ തന്നെയാണ്. ഈ TP വധവും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിനും വലിയൊരു ഘടകമായി മാറുമെന്നതും തീർച്ചയാണ്. ഏതായാലും ജൂൺ 4-ന് വിധി വരുമ്പോൾ, പുറത്തേക്ക് വരുമ്പോൾ ആര് വാണെന്നും ആര് വീണെന്നും നമുക്ക് കാണാൻ കഴിയും.